ഹായ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ വൃന്ദാവന സാരംഗ എന്ന രാഗത്തിൽ അലങ്കാരം നമുക്ക് എങ്ങനെ വായിക്കാം എന്നുള്ളതാണ് കാണിക്കുന്നത്. ഇത് വയലിൻ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ ഇടുന്നത്. വൃന്ദാവന സാരംഗ 22-ാമത്തെ മേളകർത്താരാഗമായ ഖരഹരപ്രിയ രാഗത്തിൻ്റെ ജന്യരാഗമാണ്. ഈ രാഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ രാഗത്തിനകത്ത് രണ്ട് നിഷാദമുണ്ട് എന്നുള്ളതാണ്. പോസിറ്റീവ് ഉണ്ട്, മൈനസും ഉണ്ട്. അപ്പം നമ്മൾ ആരോഹണം വായിക്കാൻ നേരത്ത് ഇതിനകത്ത് കൂടിയ നിഷാദം, അവരോഹണം വായിക്കാൻ നേരത്ത് കുറഞ്ഞ നിഷാദമാണ് ഈ രാഗത്തിനകത്ത് വരുന്നത്. ഈ രാഗത്തിനകത്ത് ദൈവതം എന്ന സ്വരം ഇല്ല എന്നുള്ളത് ഓർക്കണം. ആരോഹണം സരിമ പനിസ സനിപ്പമ രിസ അങ്ങനെ ദൈവതം ഗാന്ധാരം ഈ രണ്ട് സ്വരങ്ങൾ ഈ രാഗത്തിനകത്ത് ഇല്ല എന്നുള്ളത് നമ്മൾ ഓർക്കണം. പിന്നെ ആരോഹണം വായിക്കാൻ നേരത്ത് യാതൊരു കാരണവശാലും നമ്മൾ മൈനസ് not അതിനകത്ത് വരാൻ പാടില്ല എന്നുള്ളത് പ്രത്യേകം ഓർക്കണം. അവരോഹണത്തിൽ മാത്രമേ മൈനസ് not വരുന്ന, ആരോഹണത്തിൽ പോസിറ്റീവ് നിഷാദാണ് വരുന്നത്. അപ്പം അതിൻ്റെ ആരോഹണം അവരോഹണം ഞാൻ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. അതിനുശേഷം അലങ്കാരത്തിലേക്ക് നമുക്ക് കടക്കാം. നമുക്ക് പരിചയപ്പെടുത്തുന്ന അലങ്കാരം രൂപതാളത്തിലുള്ള അലങ്കാരമാണ്. നമുക്ക് വായിക്കാൻ പ്രാക്ടീസ് ചെയ്യാൻ എളുപ്പമുള്ളത് കൊണ്ടാണ് ആ രാഗം നമുക്ക് പരിചയപ്പെടുത്തുന്നത്. രൂപതാളം ആറക്ഷരക്കാലമാണ് വരുന്നത്. ആറക്ഷരക്കാലം സരി സരിഗമ അങ്ങനെയാണ് അതിൻ്റെ സ്വരസ്ഥാനങ്ങൾ വരുന്നത്. അത് പറഞ്ഞുതരാം. അപ്പം അതിൻ്റെ ആരോഹണം അവരോഹണം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. ആരോഹണത്തിൽ നമ്മൾ കൂടി നിഷാദാണ് വായിക്കുന്നത്. കൂടിയ നിഷാദം നമുക്കറിയാലോ, നീയും സായും ചേർത്ത് കുത്തണം. വയലിൻ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് അതുകൊണ്ട് ഞാൻ പ്രത്യേകം എടുത്ത് പറഞ്ഞത്. അപ്പോൾ ആരോഹണം വായിക്കാൻ നേരത്ത് നിഷാദും ഷഡ്ജവും ചേർത്ത് കുത്തണം. അതിൻ്റെ അവരോഹണം വായിക്കാൻ നേരത്ത് ഈ നിഷാദം ഇങ്ങോട്ട് ഇറങ്ങി ദൈവത്തിനോട്, ചതുർശ്രുതി ദൈവത്തിനോട് ചേർന്നാണ് ദൈവം നിഷാദം വരുന്നത്. സാനി സാനി ഇങ്ങോട്ട് ഇറങ്ങി വരുന്നു. സാനി പാ മ രി സ സാരി മ പ നി സ സാനി പ മ രി സ. അലങ്കാരം ഒന്ന് വായിച്ച് കേൾപ്പിക്കാം. നമ്മൾ ചതുർശ്ര ജാതിയാണ് ഇതിനകത്ത്, നമ്മൾ നാലക്ഷരക്കാലാണ് ഇതിനകത്ത് വരുന്നത്. അതുകൊണ്ടാണ് ചതുർശ്രജാതി രൂപതാളം എന്ന് പറയുന്നത്. അവിടെ ആരോഹണം വായിക്കുന്ന നേരത്ത് കുറഞ്ഞ നിഷാദം. സാനി സാനി പാ മ നി സ നി പ മ രി സ മ പ മ രി സ സ രി സ രി മ പ രി മ രി മ പ നി മ പ മ പ നി സ പ നി പ നി പ മ നി പ നി പ മ രി പ മ പ മ നി സ സ രി സ രി മ പ നി സ രി മ പ നി മ പ മ പ നി സ സ നി പ നി പ നി പ നി പ മ പ മ പ മ നി സ. ഇതുപോലെ നിങ്ങൾ രൂപതാളത്തിൽ ഈ അലങ്കാരം പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം നമ്മൾ സപ്തതാളത്തിലുള്ള എല്ലാ അലങ്കാരവും ഈ രാഗത്തിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാവുന്നതായിരിക്കും. അപ്പോൾ ഈ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ നിഷാദവും പ്രത്യേകം ശ്രദ്ധിക്കണം. ആരോഹണത്തിൽ കൂടിയ നിഷാദം വായിക്കണം, അവരോഹണത്തിൽ കുറഞ്ഞ നിഷാദം. ഇത് രണ്ടും സ്ഥാനം സ്പോട്ട് മാറിപ്പോകരുത്. യാതൊരു കാരണവശാലും ആരോഹണം അവരോഹണത്തിലുള്ള നിഷാദം മാറിപ്പോയി കഴിഞ്ഞാൽ രാഗം മാറും. അതുകൊണ്ട് ഈ രാഗത്തിൽ നിങ്ങൾ ഇത് പ്രാക്ടീസ് ചെയ്യുക. 7 അലങ്കാരവും ഇങ്ങനെ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്ത് സ്വായത്തമാക്കാവുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് എഴുതി ചോദിക്കാവുന്നതാണ്. അടുത്ത വീഡിയോ നിങ്ങൾക്ക് ഉടനെ ലഭിക്കുന്നതായിരിക്കും. Thanks.